ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ന്യൂ ഇയർ ആശംസകൾ നേരുവാണ്. അപ്പോൾ നമ്മൾ ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷത്തിന് നമ്മൾ എത്തിയിട്ടുള്ളത് ആലപ്പുഴ ബീച്ചിലാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ആലപ്പുഴ ബീച്ചിൽ തന്നെയായിരുന്നു നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ. ഇത്തവണ ആലപ്പുഴ ബീച്ച് സെലക്ട് ചെയ്യാനായിട്ട് നമുക്കൊരു പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. ആലപ്പുഴ ബീച്ചിൽ ഇപ്പോൾ മറൈൻ അക്വാ ഷോ നടക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊന്ന് കാണുവാനും അതുപോലെ തന്നെ ഇന്ന് നൈറ്റ് നമ്മുടെ ബീച്ചിൽ നടക്കുന്ന ബീച്ച് ഫെസ്റ്റും അതുപോലെ തന്നെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ കണ്ടൊന്ന് അടിച്ചു പൊളിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ആലപ്പുഴ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. കാണുന്നത് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ അന്നത്തെ യുദ്ധക്കപ്പലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആലപ്പുഴ ബീച്ചിൽ ഇത് സ്ഥാപിച്ചതൊക്കെ അന്നൊരു വാർത്തയായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ മറൈൻ അക്വാ ഷോ വരുന്നത്. നമ്മൾ ഏകദേശം ഒരു 3 മണിക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് ബീച്ചിലേക്ക് ഇറങ്ങാമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇത് കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ആൾക്കൂട്ടം മുഴുവൻ ഇത് കാണാൻ വേണ്ടി വന്നേക്കുന്നവരാണ്. വലിയൊരു ക്യൂ തന്നെയുണ്ട്. നമുക്ക് ടിക്കറ്റ് കിട്ടുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇത് എന്നെ കൂടാതെ ഇത്രയും പേരുണ്ട്. ഷംസീൻ സയാപ്പുണ്ട്, കുഞ്ഞൂട്ടനുണ്ട്, ഷാരിയുണ്ട്, അതുപോലെ ദേ അപ്പുണ്ട്, നിമിഷയുണ്ട്, നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്.
പുള്ളി നാലെണ്ണം കുഞ്ഞുണ്ടാളെണ്ണം എടുക്കും.
അപ്പോൾ അത്യാവശ്യം ക്യൂ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 120 രൂപയാണ് ടിക്കറ്റ്. നമ്മുടെ കൂടെ 5 വയസ്സിന് മേലോട്ടുള്ള 8 പേരുള്ളത് കൊണ്ട് നമ്മൾ 8 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കുഞ്ഞൂട്ടനും അപ്പും കൂടെ ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ അക്വാ വേൾഡിലേക്ക് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങോട്ട് പോകാം. 8 പേരുണ്ടേ. അപ്പോൾ നമ്മളൊരു ഷാർക്കിൻ്റെ വായിലൂടെ കയറി പോകുന്ന പോലെയാണ് ഇതിൻ്റെ എൻട്രൻസ് ഒരുക്കിയിട്ടുള്ളത്. നമ്മളപ്പോൾ ടിക്കറ്റ് അവിടെ കാണിച്ചിട്ട് നമ്മളിതേ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഷാർക്കിൻ്റെ വായിൽ നിന്ന് നോക്കുമ്പോഴുള്ള പുറത്തെ കാഴ്ചകളാട്ടോ ഈ കാണുന്നത്. നമ്മുടെ ശബരിമല സന്നിധാനത്തൊക്കെ ആൾക്കാരൊക്കെ ഏറ്റുവിടുന്നത് പോലെ ആട്ടോ ഇവിടുത്തെ ക്യൂ. നല്ല തിരക്കാണ്. അപ്പോൾ അകത്ത് തിരക്ക് കൂടുതലായതുകൊണ്ട് ഇവിടെ കുറച്ച് പേരെ നമ്മളിവിടെ ബ്ലോക്ക് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം പോയവരൊന്ന് കണ്ട് കുറച്ച് പേര് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൂടെ കയറ്റി വിടും. അപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് നമ്മുടെ APJ Abdul കലാമിൻ്റെയൊക്കെ പ്രതിമകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെയുള്ള അവസരമുണ്ട്. അപ്പോൾ നമ്മുടെ മിസൈൽ മാൻ എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ രാഷ്ട്രപതി കൂടിയായിട്ടുള്ള APJ Abdul കലാമിൻ്റെ നിരവധി പ്രതിമകളുണ്ട്. അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരമുണ്ട്.
അവിടുന്ന് നമ്മൾ കയറി വരുന്നത് നേരെ ഒരു ജുറാസിക് പാർക്കിലേക്കാണെന്ന് വേണമെങ്കിൽ പറയാൻ കേട്ടോ. അപ്പോൾ അതേ നിരവധി ആനകളുടെ പ്രതിമകളുണ്ട്, അതുപോലെ തന്നെ ഗൊറില്ലയുടെ ഉണ്ട്. കംപ്ലീറ്റ് ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ പോകണമെന്നൊരു ഫീലാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അത്യാവശ്യം എല്ലാ മൃഗങ്ങളുടെയും പ്രതിമകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അത്യാവശ്യം ആനിമേഷൻ രീതിയിൽ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്ത് അതിൻ്റെ സൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒട്ടകമുണ്ട്, ആനയുണ്ട്, അതുപോലെ തന്നെ കടുവയുണ്ട്, സിംഹമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നിന്ന് ഫോട്ടോ എടുക്കാനും നല്ല രീതിയിൽ കണ്ട് ആസ്വദിച്ച് പോകുന്നതിനൊക്കെ ആയിട്ടുള്ള വലിയ സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഒരുക്കിയേക്കുന്നത്. അപ്പോൾ ഈ ഷോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള മറൈൻ അക്വയിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ അക്വാ ഷോയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മുടെ മത്സ്യകന്യകൻ ഇവിടെയുണ്ട്.
നമ്മൾ മസ്റ്റായിട്ടും വന്നൊന്ന് കണ്ടിരിക്കേണ്ടതാണ് ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന മറൈൻ വേൾഡിൻ്റെ under water tunnel aqua show. രാജ്യത്തെ തന്നെ ഏറ്റവും വലിപ്പമുള്ള അലിഗേറ്റർ മത്സ്യവും അരാപൈമ മത്സ്യവും ചിറകുകളില്ലാത്ത കാലുകളിൽ ഇഴഞ്ഞു നീങ്ങുന്ന മത്സ്യവുമെല്ലാം ഇവിടെ പ്രദർശനത്തിലുണ്ട്. മത്സ്യങ്ങൾക്കൊപ്പം സദാസമയവും വെള്ളത്തിൽ നീന്തി നടക്കുന്ന സ്കൂബ ഡൈവർമാരുടെ കാഴ്ചകളും കൗതുകമുണർത്തുന്നതാണ്. വിവിധ ടാങ്കുകളിലായി 3 ലക്ഷം ലിറ്റർ വെള്ളത്തിൽ 2000-ലേറെ ഇനം മീനുകളാണ് പ്രദർശനത്തിനുള്ളത്. 5 വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് 120 രൂപയാണ് പ്രവേശന ഫീസ്. സ്കൂളുകളിൽ നിന്ന് കൂട്ടമായെത്തുന്ന വിദ്യാർത്ഥികൾ മുൻകൂട്ടി ബന്ധപ്പെട്ടാൽ പകുതി നിരക്കിൽ പ്രവേശനം അനുവദിക്കും. സർട്ടിഫിക്കറ്റുമായെത്തുന്ന ഭിന്നശേഷിക്കാർക്കും പ്രവേശനം ഇവിടെ സൗജന്യമാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മുതൽ 10 വരെയും അവധി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെയുമാണ് പ്രദർശനം. 10 കോടി രൂപ ചെലവഴിച്ചാണ് DQF ഇവിടെ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. ഇതിനൊപ്പം വലിയൊരു ഫുഡ് കോർട്ടും അമ്യൂസ്മെൻറ്റ് റൈഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യവും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും കടലിനടിയിൽ കൂടെ പോകുന്നത് പോലുള്ള ഒരു ഫീല് കിട്ടുന്ന ഒരു പോർഷനിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ടണൽ അക്വേറിയം തന്നെയാണ്. എത്ര നടന്നാലും നമുക്ക് മടുക്കാത്ത ഒരു അത്ഭുത ലോകം തന്നെയാണ് നമ്മുടെ ഈ ടണൽ അക്വേറിയം. ശരിക്കും മത്സ്യങ്ങൾക്കൊപ്പം കടലിനടിത്തട്ടിലൂടെ നടക്കുന്ന ഒരു ഫീലാണ് നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇവിടെ എത്തുന്നവരൊക്കെ വളരെ എൻജോയ് ചെയ്ത് തന്നെയാണ് ഈ അക്വേറിയം ഷോ കണ്ടു മടങ്ങുന്നത്.
നമ്മളപ്പോൾ അക്വാ വേൾഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വെളിയിൽ ഇറങ്ങിയ സമയത്ത് നൂറുകണക്കിന് ആളുകളാണ് കേട്ടോ ഈ അക്വാ വേൾഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്.
അങ്ങനെ അക്വാ വേൾഡ് ഒരുക്കിയ കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിയത് പുതുവത്സര പിറവിയിലേക്കാണ്. അങ്ങനെ ആലപ്പുഴ ബീച്ചിൽ 2023 യാത്രയാക്കി പുതിയ പ്രതീക്ഷകളുമായി 2024 സ്വാഗതം ചെയ്തുകൊണ്ട് ഇത്തവണത്തെ ന്യൂ ഇയർ സെലിബ്രേഷൻ കളറാക്കിയാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് മടങ്ങിയത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു പുതുവത്സരാശംസകൾ നേരുകയാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim Maharajas.